രാവിലെ കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പൊടി, മൈദപ്പൊടിയും പിന്നെ ഉപ്പും വെള്ളം കൂടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് അരമുറി സവാള, പിന്നെ അരമുറി തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 കോഴിമുട്ട, കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ശേഷം നമ്മൾ ചപ്പാത്തി ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കുക. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. പരത്തിയെടുത്ത ചപ്പാത്തി ഇതാ ഈ ഒരു മുട്ടയുടെ മിക്സിൽ നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നേരെ പാരലിലോട്ട് വെച്ച് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുക. നല്ല സോഫ്റ്റായിട്ടും വേണ്ടിയിട്ടും അതുപോലെ നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്ന ടൈമിൽ കുറച്ച് ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്ലേ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ.